ആതുരപൂർണ പ്രശോഭിതം ഈ ജീവിതം, ആർദ്രമാം ദൈവസ്നേഹം നിറയും പൂവനം. ആതുരപൂർണ പ്രശോഭിതം ഈ ജീവിതം, ആർദ്രമാം ദൈവസ്നേഹം നിറയും പൂവനം. സ്നേഹദീപനാളമായി വിളങ്ങും ധന്യജീവിതം.
Nurses Time, Nurses Time, Nurses Time, Nurses Time, Nurses Time, Nurses Time.
Isho മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. നിങ്ങളുടെ സ്വർഗസ്ഥനായ പിതാവ് കരുണയുള്ളവനായിരിക്കുന്നത് പോലെ നിങ്ങളും കരുണയുള്ളവരായിരിക്കുവിൻ എന്ന തിരുവചനത്തിൻ്റെ അഭിഷേകം നമ്മിലേവരിലും നിറയട്ടെ എന്ന പ്രാർത്ഥനയോടെ ഇന്നത്തെ നഴ്സസ് ടൈമിലേക്ക് ഏവരെയും സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു.
എന്ത് പ്രതിസന്ധികൾ വന്നാലും എന്ത് പാൻഡമിക് വന്നാലും നമുക്ക് പിടിച്ചു നിൽക്കാനായിട്ട് നമുക്ക് ഈശോ കൊടുങ്കാറ്റിനെ ശാന്തമാക്കിയപ്പോൾ അമരത്ത് ഈശോ ഉണ്ട് വഞ്ചിയുടെ.
എന്നാലും ഉണ്ട്.
ഒരു മഴയും തോരാതിരുന്നിട്ടില്ല, ഒരു കാറ്റും അടങ്ങാതിരുന്നിട്ടില്ല, ഒരു രാവും പുലരാതിരുന്നിട്ടില്ല, ഒരു നോവും കുറയാതിരുന്നിട്ടില്ല. തിരമാലയിൽ ഈ ചെറുതോണിയിൽ, തിരമാലയിൽ ഈ ചെറുതോണിയിൽ, അമരത്തിനരികെ അവനുള്ളതാ ഒരു മഴയും തോരാതിരുന്നിട്ടില്ല, ഒരു കാറ്റും അടങ്ങാതിരുന്നിട്ടില്ല.
ഈശോയുടെ കരുണ അനേകരിലേക്ക് നമുക്ക് ഒഴുക്കാൻ സാധിക്കുന്ന നിമിഷങ്ങളാണ് ഈ COVID-19 മഹാമാരിയുടെ സമയം. ഇന്ന് ഷാർജയിൽ നിന്നുള്ള നഴ്സുമാർ ഈ മഹാമാരിയുടെ സമയത്ത് തങ്ങൾ ശുശ്രൂഷിക്കുന്ന രോഗികളിൽ ഈശോയുടെ തിരുമുഖം കണ്ടുകൊണ്ട് അവരെ ശുശ്രൂഷിച്ച നിമിഷങ്ങൾ നമ്മോട് പങ്കുവെക്കുമ്പോൾ ദൈവത്തിൻ്റെ കരുണ ലോകമെമ്പാടുമുള്ള എല്ലാ നഴ്സുമാരിലേക്കും എല്ലാ ആരോഗ്യ പ്രവർത്തകരിലേക്കും ഒഴുകട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിട്ട് റോസ് ചേച്ചി.
എല്ലായ്പ്പോഴും സ്തുതിയായിരിക്കട്ടെ. ആശ, എന്തൊക്കെയുണ്ട് വിശേഷം?
ദൈവാനുഗ്രഹിച്ച് സുഖമായിട്ട് പോകണു. കുറേ നാളായല്ലോ നമ്മൾ നേരിട്ട് കണ്ടിട്ട്.
നമ്മൾ ഡെയിലി സൂം പ്രെയറിലൂടെ കാണാറുണ്ട്, എന്നാലും നേരിട്ടൊരു കണ്ടിട്ട് കുറത്തിരി നാളായി.
അതെ, കുറേ നാളായി. അപ്പം ഇന്ന് ഞാൻ ചേച്ചിയുടെ അടുത്ത് വന്നിരിക്കുന്ന, ചേച്ചി ഇപ്പോൾ ഈ രാജ്യത്ത് corona രോഗം വന്ന കാലം മുതൽ രോഗികളെ ശുശ്രൂഷിക്കുന്ന ഒരാളാണ്. അപ്പോൾ എത്രമാത്രം ഈശോയോട് ചേർന്ന് നിൽക്കാനായിട്ട് ഈ സമയത്ത് പറ്റി, അതൊക്കെ ഒന്ന് അറിയാനായിട്ടാണ്. അപ്പോൾ ഞാൻ ആദ്യമായിട്ട് ചേച്ചിയോടൊന്ന് ചേച്ചിന്ന് അറിയാൻ ആഗ്രഹിക്കുന്നത്, ഇപ്പോൾ ഈ COVID-19 വന്ന സമയത്ത് പെട്ടെന്നാണ് നമ്മുടെ റുട്ടീനായിട്ട് നമുക്കൊരു വർക്ക് ഷെഡ്യൂളുണ്ട്, അതിൽ നിന്നെല്ലാം പെട്ടെന്നാണ് നമുക്കൊരു ചേഞ്ചസ് വന്നത്.
തീർച്ചയായും.
അപ്പോൾ അതൊക്കെ എങ്ങനെയാണ് അതൊന്ന് തരണം ചെയ്യാനായിട്ട് സാധിച്ചത്?
ചേഞ്ചസ് എന്ന് പറഞ്ഞാൽ ഒരു ടോട്ടൽ ചേഞ്ചിങ് ആയിരുന്നു ആശ. അത് ഭയങ്കര ഒരു ചേഞ്ചിങ്ങാണ്. നമ്മൾ സാധാരണ പോണ ആൾക്കാർ സാധാരണ നമ്മൾ യൂണിഫോമൊക്കെ ഇട്ട് പെട്ടെന്ന് ഒരു PPE കിറ്റിലേക്ക് നമ്മൾ ഇറങ്ങാം. അതുപോലെ തന്നെ നമ്മുടെ റെസ്ട്രിക്റ്റഡ് എൻട്രി പേഷ്യൻ്റ് സ്റ്റാഫ് ഇത് പേഷ്യൻ്റ് ഫ്ലോയും അല്ലെങ്കിൽ പേഷ്യൻ്റ് റിലേറ്റീവ്സിൻ്റെ ഫ്ലോയും ഹോസ്പിറ്റലിൽ വളരെ കുറഞ്ഞിട്ട് നമ്മൾ ഒരു ഐസൊലേറ്റഡ് ഏരിയകളിലാണ് പേഷ്യൻറ്റും നമ്മളൊക്കെ ആയിട്ടുള്ളൊരു അവസ്ഥ. പിന്നെ അതുപോലെ തന്നെ നമ്മൾ കൂടുതൽ നമ്മൾ എവിടെ നോക്കിയാലും കുറേ PPE kit ഒക്കെ ഇട്ട ഒരു നേഴ്സസിനെയാണ് കൂടുതൽ കണ്ടേച്ചിരുന്നത്.
നഴ്സുമാരെ കാണുന്നത്.
അതൊരു ഭയങ്കര ചേഞ്ചായിരുന്നു. അത്
അപ്പൊ അതിന് വേണ്ടിയിട്ടൊരു ഒരുക്കം എന്നോണം നമുക്ക് ഒത്തിരി പ്രാർത്ഥനകൾ കിട്ടിയിട്ടുണ്ടല്ലേ? അപ്പൊ ആ പ്രാർത്ഥന എത്രത്തോളം സഹായിച്ചിട്ടുണ്ട്
ആശ ഓർക്കണ്ട, നമ്മളിത് തുടങ്ങുന്നതിന് മുമ്പ് ആ corona തുടങ്ങിയെന്ന് കേട്ടപ്പോൾ നമ്മളൊരു 72 hours prayer അഡോറേഷൻ നടത്തിയത് അത് ഭയങ്കര സ്ട്രെങ്ത് ആയിരുന്നു കേട്ടോ ആശ.
ആ നടത്തിയത്?
കർത്താവ് ഇതിൻ്റെയൊക്കെ പിന്നിൽ കർത്താവിൻ്റെ പദ്ധതി ഉണ്ടെന്ന് ആലോചിച്ച് നോക്കിയേ. കർത്താവ് അതിനുവേണ്ടി നമ്മളെ ഒരുക്കുമായിരുന്നു.
അതെ,
അത് ശരിക്കും ഒരു ബൂസ്റ്റിങ് പോലെ നമുക്ക് കിട്ടിയതായിരുന്നു.
കിട്ടിയതാണ്.
അതുപോലെ തന്നെ ഞങ്ങൾ ഡ്യൂട്ടിക്ക് പോകുമ്പോൾ ഞങ്ങൾ ചെയ്തുകൊണ്ടിരുന്ന കാര്യമാണ്, നമ്മൾ ഈ ലോക്ക്ഡൗൺ ആയതുകൊണ്ട് നമുക്ക് വണ്ടികളൊന്നും ഇല്ലല്ലോ, ഒക്കെ കുറവായിരുന്നല്ലോ.
അതെ.
അപ്പം നമ്മൾ സാധാരണ സമയത്ത് ഇറങ്ങിയാൽ പോലും നമ്മൾ നേരത്തെ ചെല്ലും. അപ്പം ഞങ്ങൾ എല്ലാവരും തീരുമാനിച്ചു ഒരു 10 മിനിറ്റ് നേരത്തെ ഇറങ്ങാമെന്ന്. അപ്പോൾ ഒരു 30 to 45 minutes നമ്മൾ ഹോസ്പിറ്റൽ കോമ്പൗണ്ടിൽ പോയിട്ട് ഞങ്ങൾ 2-3 പേര് വണ്ടിയിലിരുന്ന് സ്തുതിച്ച് പ്രാർത്ഥിക്കും. നമ്മുടെയൊക്കെ പ്രാർത്ഥന എന്തായിരുന്നു? നമ്മൾ പറയില്ലേ, നമ്മുടെ ഹോസ്പിറ്റലുകൾ ആരാധനാലയം, ധ്യാനകേന്ദ്രമാവണം.
ധ്യാന കേന്ദ്രങ്ങളായിട്ടാണെന്ന്.
ശരിക്കും അത് പ്രാക്ടിക്കലായ ഒരു അവസരമാണത്.
അതെ, തീർച്ചയായിട്ടും.
അതുപോലെ ഈശോനെ കൊടുക്കാനും ഈശോനെ നമ്മുടെ കൊളീഗ്സിന്, അതുപോലെ നമ്മുടെ സപ്പോർട്ടീവ് സ്റ്റാഫ്, അവരൊക്കെ എന്ന് പറഞ്ഞാൽ ഭയങ്കര ഭയത്തിലാണ് അല്ലേ?
അതെ.
അവർക്കൊക്കെ ഭയങ്കര ഭയമായിരുന്നു ആ സമയത്ത്. അതിന് അവർക്കൊക്കെ ഒരു സപ്പോർട്ട് കൊടുക്കാൻ നമുക്ക് പറ്റി. ഈവൻ എനിക്ക് തോന്നുന്നു ചില സമയത്ത് ചില ഡോക്ടേഴ്സ് വരെ നമ്മളോട് പറയും, സിസ്റ്റർ നിങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ ഞങ്ങളെ കൂടിയൊക്കെ ഓർക്കണം കേട്ടോ എന്ന്. അങ്ങനെ എല്ലാവർക്കും ഒരു സപ്പോർട്ടീവ് കൊടുക്കാനായിട്ട് നമുക്ക് പറ്റിയൊരു അവസരമായിരുന്നു ഇത്.
ഇത് പരിശുദ്ധ അമ്മ പറയുന്നത് പോലെ എളിയവരെ ഉയർത്തി എന്ന് പറഞ്ഞ പോലെ ഇത്ര നാളും ശരിക്കും പറഞ്ഞാൽ നഴ്സുമാരാണെങ്കിൽ നമ്മൾ പലപ്പോഴും തഴയപ്പെട്ട് കിടക്കണവരാ. പക്ഷെ ഒത്തിരിയേറെ ഫ്രണ്ട് ലൈൻ വർക്കേഴ്സായിട്ട് ഈ corona കാലത്ത് കർത്താവ് നമ്മളെ ശരിക്കും ഉപയോഗിച്ച സമയമായിരുന്നു അത്.
ഉപയോഗിച്ചു. ഒരു 24 hours round the clock നമ്മൾ നേഴ്സസ് മാത്രമേ ഉള്ളൂ പേഷ്യൻ്റെ അടുത്തല്ലേ. അവർ കാണുന്ന എപ്പോഴും കണ്ടുകൊണ്ടിരിക്കുന്ന വ്യക്തിത്വങ്ങൾ നമ്മൾ മാത്രമേ ഉള്ളൂ. വരിക, പോവുക, എടുക്കുക, അവരോട് സംസാരിക്കുക, അവർ അവരുടെ റിലേറ്റീവ്സുമായിട്ടുള്ള ഒരു കമ്മ്യൂണിക്കേഷന് നിൽക്കുന്ന വ്യക്തികളൊക്കെ നമ്മൾ മാത്രമേ ഉള്ളൂ.
നമ്മൾ തന്നെയുള്ളൂ അല്ലേ? അത് ശരിയാണ്. അതെനിക്ക് എൻ്റെ ഒരു അനുഭവം പറയുകയാണെങ്കിൽ ഞാനും ഇതുപോലെ corona പേഷ്യൻസ് നോക്കാൻ പോയി തുടങ്ങണതിന് തലേദിവസം ഞാൻ ചേച്ചിനെ വിളിച്ചു. ചേച്ചിക്ക് ഓർമ്മയുണ്ടാവില്ല.
ആ ഉണ്ട് ഉണ്ട്.
അപ്പം ഞാനപ്പം അത്രയും ടെൻഷനിലാണ് വിളിക്കുന്നത്, ചേച്ചി എന്താ ചെയ്ത് എങ്ങനെയാ നോക്കുക? ചേച്ചിയുടെ അപ്പയ്ക്ക് ഒരുവിധം നോക്കി നോക്കി ഒരുവിധം പരിചയമായല്ലോ.
പരിചയമായില്ല.
അപ്പോൾ ചേച്ചിയോട് പറഞ്ഞത് അത് ഞാൻ ആ സമയത്ത് ഒക്കെ ഞാനത് ശരിക്കും അത് ആ പ്രാർത്ഥനയിൽ കൊണ്ടുപോകാൻ നോക്കിയിട്ടുണ്ട്. അതായത് അശ്വിനി എന്തിനാ പേടിക്കണേ, നമ്മുടെ കൂടെ ഈശോയുടെ തിരുരക്തത്തിന്റെ സംരക്ഷണമുണ്ട്. പിന്നെ നമ്മളിടുന്ന PP എന്ന് വെച്ചാൽ പരിശുദ്ധ അമ്മയുടെ മേലങ്കിയാണ്, നമ്മുടെ ഫേസ് ഷീൽഡ് ഈശോയുടെ തിരുരക്തത്തിന്റെ കോട്ടയാണ്.
അത് തന്നെ.
അപ്പൊ പിന്നെ നമ്മൾ കൊണ്ടടക്കുന്ന ആ വചനം, അതിൻ്റെ ഒരു ശക്തി. അപ്പൊ അതൊക്കെ എന്നെ ഒത്തിരി ആ സമയത്ത് സഹായിച്ചിട്ടുണ്ട് ചേച്ചി.
പിന്നെ ഒന്ന് അറിയാനുള്ളത്, ഇപ്പോൾ ശരിക്കും പറഞ്ഞ corona കാലം എന്ന് പറയുമ്പോൾ പേഷ്യൻ്റ് ആരുമായിട്ട് എക്സ്പോസ്ഡ് ആവരുത് നമ്മൾ പറയുന്നത്. പക്ഷേ ഈ നഴ്സിംഗ് പ്രൊഫഷനിൽ നമുക്ക് corona പേഷ്യൻസ് തന്നെ അവർ തന്നെയായിട്ട് നമ്മുടെ എക്സ്പോഷർ വരുന്നത്. അപ്പോൾ ആ സമയത്തൊക്കെ സ്റ്റാഫിനെ പറഞ്ഞ് മനസ്സിലാക്കാൻ, അതുപോലെ ഈ രോഗികൾ എങ്ങനെ ഈശോനെ കാണാൻ പറ്റി ആ സമയത്ത്?
ശരിക്കും പറഞ്ഞാൽ നേഴ്സിംഗ് പ്രൊഫഷൻ്റെ അന്തസത്ത ഞാൻ ശരിക്കും നമ്മൾ മനസ്സിലാക്കിയത് ഈ corona സമയത്ത് അല്ലേ. ഇത്രയും വർഷം നേഴ്സിങ്ങിൽ വർക്ക് ചെയ്തെങ്കിലും it was easy going on അല്ലേ. നമ്മൾ വരിക, ഡ്യൂട്ടിക്ക് വരിക, പേഷ്യൻ്റെ അടുത്ത് പോവുക, ഇങ്ങനൊരു പ്രത്യേക ഒരു സാഹചര്യത്തിൽ കൂടെ നമ്മൾ പോയിട്ടില്ല.
അതെ.
നമ്മൾ കേട്ടില്ലേ, ordinary mission extraordinary life അല്ലേ.
അതെ.
ശരിക്കും അതാണ്. ഞങ്ങളുടെ അവിടുത്തെ ഡോക്ടേഴ്സ് പറയും, ഇപ്പോഴാണ് നിങ്ങൾ ശരിക്കും മാലാഖമാരായത്. കാരണം നമ്മൾ അയക്കപ്പെടുക പേഷ്യൻറ്റിൻ്റെയും അതായത് അവരുടെ റിലേറ്റീവ്സിൻ്റെ ഇടയ്ക്ക് ആകെ ഒരു മധ്യവർത്തിയായിട്ട് നിൽക്കണം നമ്മൾ മാത്രമേ ഉള്ളൂ അല്ലേ.
Praise the Lord. അതെ.
ശരിക്കും മാലാഖമാരെന്താ ചെയ്യണത് അത് തന്നെയല്ലേ ചെയ്യണേ.
അതെ.
നമ്മളൊരു മധ്യവർത്തിയെ പോലെ നിൽക്കുക, ഇത്രയാണ്. ഒത്തിരി എക്സ്പീരിയൻസ് ഈ ഒരു സമയത്ത് ഉണ്ടായിട്ടുണ്ട്. പക്ഷേ നമ്മൾ ഇതിനൊക്കെ ഈ ഒരു എക്സ്പീരിയൻസും അല്ലെങ്കിൽ ഈ പ്രതിസന്ധികളിലൊക്കെ നമുക്ക് ഏറ്റവും പ്രചോദനമായത് നമ്മുടെ നേഴ്സസ് കൂട്ടായ്മ, നമ്മുടെ സാറ്റർഡേയിലുള്ള കൂട്ടായ്മ, അതിൽ നിന്ന് കിട്ടുന്ന ചെറിയ ചെറിയ ബോധ്യങ്ങൾ, അതിലുപരി നമുക്ക് കിട്ടിയ ഒരു സ്ട്രോങ് ആയിട്ടുള്ള ബേസിക്കാണ് നമ്മുടെ ക്രിസ്റ്റോസെൻട്രിക് ട്രെയിനിങ്.
ബോധ്യങ്ങള്. അതെ.
അത് ഭയങ്കരമായിട്ട് നമുക്കത് പരസ്പരം കൂട്ടായ്മയിലുള്ള കുറച്ച് പിള്ളേർ ഞങ്ങൾ ആ യൂണിറ്റിലുണ്ട്. അത് ഞങ്ങൾക്ക് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും പറയാനും, നമുക്കിപ്പോൾ പറയേണ്ട ആവശ്യമില്ല, കാരണം നമുക്ക് ഒരുപാട് ബോധ്യങ്ങളന്ന് തന്നു അല്ലേ.
ഒന്ന് ശക്തിപ്പെടുത്താനായിട്ട് തന്നു. അതെ.
അതൊക്കെ നമ്മുടെ ഉള്ളിലൊരു വിത്തായിട്ട് കിടപ്പുണ്ടായിരുന്നു.
അതെ.
അത് മുളയ്ക്കാനും അത് ഫലം പുറപ്പെടുവിക്കാനൊക്കെ തുടങ്ങിയ ഒരു സമയമാണ് ശരിക്കും പറഞ്ഞാൽ ഈ corona കാലം.
corona കാലം. അതെ. ചേച്ചി, ഇപ്പം നമുക്ക് രോഗികളുടെ അടുത്ത് പോകാനൊക്കെ ഈ സാഹചര്യത്തിൽ ഒത്തിരി റെസ്ട്രിക്ഷൻസ് ഉണ്ട്, അധികം എക്സ്പോസ്ഡ് ആവരുന്നവർ പറയുന്നു. അപ്പോൾ ഈ സമയത്ത് രോഗികളെ ശുശ്രൂഷിക്കുമ്പോഴും ഈശോയെ എങ്ങനെയൊക്കെ ചേച്ചി കൊടുക്കാൻ സാധിച്ചു?
രോഗികളുടെ അടുത്ത് പോണ റെസ്ട്രിക്ഷൻ എന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ ICU സെറ്റപ്പിലൊരു ഗ്ലാസ് ഡോറാണ്. അപ്പോൾ ഇവർ ഈ ഗ്ലാസ് ഡോറിൻ്റെ അകത്ത് നമ്മളെ കാണുമ്പോഴേക്കും നമ്മളെ ശരിക്കും പറഞ്ഞാൽ നമ്മൾ ഈ PPE ഒക്കെ ഇട്ടിട്ട് നമ്മളെ വ്യക്തി ശരിക്കും കാണാനില്ല അവർ, എന്നാലും അവർ നമ്മളിങ്ങനെ കൈ കാട്ടി വിളിക്കും. അങ്ങനെ എൻ്റെ ഫസ്റ്റ് corona പേഷ്യൻറ്റ് കോൺഷ്യസ് ആയിട്ടുള്ള പേഷ്യൻ്റായിരുന്നു, ഹൈ ഫ്ലോ ഓക്സിജനൊക്കെ കിട്ടണതായിരുന്നു. അയാൾ ഇച്ചിരി ഡിസ്ട്രെസ്സിലായിരുന്നു. അപ്പോൾ നമ്മൾ ആ റൂമിലേക്ക് കടന്നു ചെന്ന വഴി അയാളൊരു യൂറോപ്യൻ നാഷണലായിരുന്നു. എൻ്റെ കൈ അയാൾ പിടിച്ചിട്ട് നമുക്കൊരു തരത്തിലും അയാൾ വിടണില്ല. അപ്പം ഞാൻ അയാളോട് ചോദിച്ചു, എനിക്ക് തോന്നി അയാൾക്ക് എന്തോ ആവശ്യമുണ്ട്. ഞാൻ ജസ്റ്റ് ചോദിച്ചു, shall I pray for you? അയാൾ എന്നോട് പറഞ്ഞു അയാളിങ്ങനെ തലയാട്ടി. ഞാൻ പ്രാർത്ഥിച്ചു. കുറച്ച് നേരം പ്രാർത്ഥിച്ച് കഴിഞ്ഞപ്പോൾ അയാൾ എന്നോട് പറഞ്ഞു, sister, I am a religious person, നല്ലോണം പ്രാർത്ഥിക്കണ ഒരു വ്യക്തിയാണ്, പക്ഷേ ഇപ്പം I cannot pray, you are an angel God brought for me today.
Praise the Lord. Praise the Lord.
നിങ്ങൾ ഓരോരുത്തരും നേഴ്സുമാർ, അത് ശരിക്കും പറഞ്ഞാൽ എന്നെ ചിന്തിപ്പിച്ച കാര്യമാണ്. ശരിക്കും നമ്മളൊന്ന് ആലോചിച്ച് നോക്കിയേ, നമ്മളെ ദൈവം കൊണ്ട് അവിടെ ഇട്ടേക്കണത് ഈ ഒരു പേഷ്യൻസിൻ്റെ ഈ ഒരു അവസ്ഥയിൽ പ്രാർത്ഥിക്കാനായിട്ട് ശരിക്കും നമ്മളെ അല്ലേ.
എത്തിച്ചിരിക്കുന്ന.
അത് അവർക്ക് അയാൾക്ക് അങ്ങനെ ഒരു 45 മിനിറ്റ്സ് ഞാൻ അയാളുടെ അടുത്ത് സ്പെൻഡ് ചെയ്തു.
അതെ.
സ്പെൻഡ് ചെയ്ത് കഴിഞ്ഞപ്പോൾ അയാൾ എന്നോട് പറഞ്ഞു, അയാൾ കറക്റ്റ് ടൈം ഒക്കെ നോക്കി വെച്ചു. എന്നോട് പറഞ്ഞു, thank you sister Rosy for spending 45 minutes with me.
Praise the
അതൊരു നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു എനിക്ക്.
അതായത് വെച്ചാൽ നമുക്ക് ഓരോ ദിവസം അർപ്പിക്കുന്ന വിശുദ്ധ ബലിയിൽ പോലും നമ്മൾ ഏത് വിശുദ്ധ ബലിയിൽ പങ്കുചേർന്നാലും അതിൽ പറയുന്നുണ്ടാവും വൈദികൻ ഇന്ന് ശുശ്രൂഷ ചെയ്യുന്ന എല്ലാ ഹെൽത്ത് വർക്കേഴ്സും നമുക്ക് സമർപ്പിക്കാമെന്ന്, ഡോക്ടേഴ്സ്, നഴ്സസ്, ഹെൽത്ത് വർക്കേഴ്സ് എല്ലാവർക്കും വേണ്ടി. അപ്പോൾ അവരുടെ എല്ലാം പ്രാർത്ഥനയുടെ ഒക്കെ ഒരു സംരക്ഷണം നമുക്ക് ശരിക്കും അനുഭവിക്കാൻ പറ്റിയിട്ടുണ്ടല്ലേ.
നമുക്കുണ്ടായി. അതെ.
പിന്നെ ചേച്ചി ഒരു ഇൻചാർജായിട്ട് വർക്ക് ചെയ്യുമ്പോൾ ചേച്ചിയുടെ ICU യൂണിറ്റിൽ തന്നെ പല പല കാറ്റഗറി നഴ്സസ് ഉണ്ടാവാം. പ്രഗ്നന്റ് ലേഡീസ് ഉണ്ടാവാം, പിന്നെ അവർ തന്നെ ഡയബറ്റിക് ആവാം, ഹൈപ്പർ ടെൻസീവ് ആവാം, ലോ ഇമ്മ്യൂണിറ്റി ഉള്ളവരുണ്ടാവാം. അപ്പോൾ ഇവരൊക്കെ എങ്ങനെയാണ് ചേച്ചിക്ക് മാനേജ് ചെയ്യാൻ പറ്റിയ ഈ സമയത്ത്?
ഈ സമയത്തെന്ന് പറഞ്ഞാൽ നമുക്ക് പേഷ്യൻസിൻ്റെ ഫ്ലോ ഒത്തിരിയായിരുന്നു. അപ്പം ഞങ്ങളുടെ 2 ICU എന്നുള്ളത് ഒരു 5 ICU ആയി. അപ്പോൾ സ്റ്റാഫൊക്കെ അവിടെ ഇവിടെയൊക്കെ ഷാറ്റേഡായിട്ട് നമ്മൾ സെൻഡ് ചെയ്യേണ്ടി വന്നു. പക്ഷേ കൂടെ നമുക്ക് CA ആയിട്ടുള്ള സ്റ്റാഫുണ്ട്, അതുപോലെ പ്രഗ്നൻ്റ് ആയിട്ടുള്ള സ്റ്റാഫുണ്ട്. ഇവരൊക്കെ നമ്മൾ കൺസിഡർ ചെയ്യണമല്ലോ.
അതെ.
അപ്പം ഞങ്ങൾ അന്ന് ചെയ്ത് വെച്ചിരുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇങ്ങനെയുള്ള സ്റ്റാഫുമാരെ ഇമ്മ്യൂണോ സപ്രസ്ഡ് പ്രഗ്നൻ്റ് ആയിട്ടുള്ള സ്റ്റാഫ്മാർക്കൊക്കെ ഡോക്യുമെൻറ്റേഷൻ നമുക്ക് ഒത്തിരി ഉണ്ട്. ഡോക്യുമെൻറ്റേഷൻ, മെഡിക്കേഷൻ പ്രിപ്പറേഷനൊക്കെ കൊടുത്തിട്ട് അവർ പേഷ്യൻ്റെ അടുത്ത് വിടാതിരിക്കുക.
ആഹാ. ആ.
പക്ഷേ ഈ നമുക്ക് കൂടുതലും ഈ സ്റ്റാഫ്മാർക്ക് കൂടുതലും ഫിയർ അവരെക്കുറിച്ച് എന്നതിനേക്കാൾ അവരുടെ വീട്ടിൽ കുഞ്ഞുങ്ങൾ, അല്ലെങ്കിൽ ഹസ്ബൻഡ് ചിലപ്പോൾ ഹാർട്ട് പേഷ്യൻ്റ് ആയിരിക്കും, അല്ലെങ്കിൽ ഡയബറ്റിക് ആയിരിക്കും. ഇതൊക്കെയായിരുന്നു അവരുടെ നമുക്ക് തുടക്കത്തിലുള്ള ഫിയർ.
ടെൻഷനൊക്കെ.
ഇതിനൊക്കെ നമ്മൾ സാധാരണ ഞങ്ങൾ നമ്മുടെ കൂട്ടായ്മയിലെ കുറച്ച് പേരുണ്ടെന്ന് ഞാൻ പറഞ്ഞല്ലോ നമ്മുടെ ഗ്രൂപ്പിൽ. ഞങ്ങൾ കരുണക്കൊന്ത അല്ലെങ്കിൽ വചനം അങ്ങോട്ടും ഇങ്ങോട്ടും ഷെയർ ചെയ്യും. വചനം അങ്ങോട്ടും ഇങ്ങോട്ടും ഷെയർ ചെയ്തിട്ട് ഈ വചനം വെച്ച് ഞങ്ങൾ പ്രാർത്ഥിക്കാനും ഇതൊക്കെ കൊടുത്ത് അവരുടെ ഫിയറൊക്കെ പോവാനും ഇതൊക്കെ ശരിക്കും അതൊരു നമുക്കൊരു വചനത്തിൻ്റെ ഒരു സപ്പോർട്ട് ഉണ്ടായിരുന്നു ഈ സമയത്ത്.
ഉണ്ടായിരുന്നു. അതെ, ഞങ്ങൾക്കായാലും ഞങ്ങൾക്കിപ്പോൾ ഇന്നൊരു ദിവസം ഇവിടെ ഡ്യൂട്ടിയെങ്കിൽ നാളെ വേറൊരു സ്ഥലത്തായിരിക്കും ഡ്യൂട്ടി പറയണേ. അപ്പോൾ അവിടുത്തെ സിറ്റുവേഷൻ എന്താണെന്ന് ഞങ്ങൾക്ക് ഒട്ടും അറിയില്ല. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഞങ്ങൾക്ക് എല്ലാവർക്കും ഒരു വചനം കിട്ടിയത്, സുഭാഷിതങ്ങൾ 29:25, മനുഷ്യനെ ഭയപ്പെടുന്നത് ഒരു കെണിയാണ്, കർത്താവിൽ വിശ്വാസം അർപ്പിക്കുന്നവൻ സുരക്ഷിതനത്രേ.
Praise the Lord.
Praise the Lord. ആ വചനം ഒത്തിരി ഞങ്ങളത് ദൈവ ആ വചനത്തിൽ ഞങ്ങൾ ശക്തി വെച്ച് പ്രാർത്ഥിച്ചപ്പോഴൊക്കെ വളരെ ഭംഗിയായിട്ട് കർത്താവ് ഞങ്ങളെ കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു. പിന്നെ ചേച്ചിയോട് ചോദിക്കാനുള്ളത്, ഇപ്പോൾ ഒത്തിരിയേറെ പാവപ്പെട്ട രോഗികളുണ്ടാവാം, അപ്പോൾ അവരെയൊക്കെ സഹായിച്ച എന്തെങ്കിലും അനുഭവങ്ങളൊന്ന് പറയാൻ പറ്റുമോ?
പക്ഷേ ഈ ഇപ്പം നമ്മൾ ഈ ഗൾഫ് കൺട്രീസിൽ വർക്ക് ചെയ്യുമ്പോൾ ഇവിടെ എക്സ്പാട്രിയേറ്റ്സ് ഒത്തിരി ഉണ്ടല്ലോ. അപ്പോൾ ഈ വരുന്ന പേഷ്യൻസിൻ്റെ ഇപ്പോൾ ഈ കഴിഞ്ഞ ദിവസം ഞങ്ങൾക്കുണ്ടായ ഒരു അനുഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരു പേഷ്യൻ്റ് മിക്കപ്പോഴും പേഷ്യൻ്റ് ഒരു ചിലപ്പോൾ അവർക്ക് ഇങ്ങനൊരു ഡിസ്ട്രെസ് വരുമ്പോൾ ടാക്സി പിടിച്ച് അവർ വരും. ഈ വരുന്ന സമയത്ത് വരുന്ന ഹോസ്പിറ്റലിലായിരിക്കില്ല ചിലപ്പോൾ അവർ, പിന്നെ അവർ നമ്മുടെ ഹോസ്പിറ്റലിലേക്ക് ട്രാൻസ്ഫർ ചെയ്യും.
ആ.
അപ്പോൾ അവരുടെ എല്ലാ ഡോക്യുമെൻസും അല്ലെങ്കിൽ അവരുടെ കയ്യിലുള്ള വാല്യുബിൾസ്, ഫോണ്, അതുപോലെയുള്ള സാധനങ്ങളൊക്കെ വരുന്ന ഹോസ്പിറ്റലിൽ വയ്ക്കും. പിന്നെ നമ്മുടെ അടുത്തേക്ക് കൊണ്ടുവരുമ്പോഴേക്കും ഇവരുടെ കയ്യിൽ ഒന്നും ഉണ്ടാവത്തില്ല. വെന്റിലേറ്ററിൽ നിന്ന് കഴിഞ്ഞ ദിവസം ഞങ്ങളുടെ വെന്റിലേറ്ററിൽ നിന്ന് ഊരി ഒരു പേഷ്യൻറ്റ് വെന്റിലേറ്ററിൽ നിന്ന് ഊരി, സുഖമാണോ നിങ്ങളിപ്പോൾ വെന്റിലേറ്ററിൽ നിന്ന് ഊരി ശരിയായെന്ന് പറഞ്ഞിട്ടും ആൾ ഭയങ്കര ഡിപ്രസ്ഡ് ആയിരിക്കുക. അപ്പോൾ പറഞ്ഞു, സിസ്റ്റർ എൻ്റെ വീട്ടിൽ ഞാൻ എവിടെയാണെന്നറിയില്ല. അയാൾക്ക് ഒരു ചെരുപ്പ് കടയിൽ വർക്ക് ചെയ്യണ ഒരു പാവം മനുഷ്യനാണ്. അയാൾ നാട്ടിൽ പോയിരുന്ന എൻ്റെ തലേ ദിവസമാണ് അയാൾക്ക് ബ്രീത്തിങ് ഡിഫിക്കൽറ്റി വന്നിട്ട് നമ്മുടെ ഹോസ്പിറ്റലിൽ കൊണ്ടുവരുന്നത്. അപ്പോൾ ഇയാൾക്ക് ഇവിടെ വീട്ടിൽ വേറെ ഫ്രണ്ട്സൊന്നും ഇവിടെ ഇല്ല. അയാൾക്ക് വീട്ടിലൊന്ന് ഇത് ചെയ്യണം.
അതെ, അറിയിക്കണം.
അപ്പം ഞങ്ങൾ അയാൾക്കൊരു ഫോൺ സംഘടിപ്പിച്ച് കൊടുത്ത് ആ ഫോണിൽ കൂടെ അയാൾ നാട്ടിലേക്ക് വിളിച്ചു. അങ്ങനെ 1-2 ദിവസം വിളിച്ചു കഴിഞ്ഞിട്ട് അയാൾ ഞങ്ങളോട് പറഞ്ഞു എന്നാന്ന് പറയുമ്പോൾ, സിസ്റ്റർ ഞാൻ മരിച്ചാലും നിങ്ങളെ ഒന്നും മറക്കില്ല. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ദൈവം നിങ്ങളെല്ലാവരെയും സമർത്ഥമായി അനുഗ്രഹിക്കും. എൻ്റെ കുടുംബമായിട്ടുള്ളൊരു ബന്ധം സ്ഥാപിക്കാനായിട്ട് നിങ്ങളെന്നെ സഹായിച്ചു. അങ്ങനെ ഒന്നല്ല പല രോഗികൾക്കും നമ്മളൊന്ന് ഫോൺ കൊടുക്കുമ്പോൾ അവർക്കുള്ളൊരു സന്തോഷം, അവരുടെ ആ ബന്ധം, അവരുടെ വീട്ടുകാരോട് സംസാരിക്കാൻ പറ്റുമ്പോൾ അതൊക്കെ ഒരു നല്ലൊരു അനുഭവമാണ് ഞങ്ങൾക്ക്.
സംസാരിക്കുമ്പോൾ വലിയൊരു കാര്യം. അതെ. പിന്നെ ഈ രോഗികളൊക്കെ ഒത്തിരി നിരാശയിലായിരിക്കാം. ICUലൊക്കെ എത്തിപ്പെടാന്ന് പറയുമ്പോൾ അവർക്ക് ഓൾറെഡി മരണഭയം ശരിക്കും ഉണ്ടാവും.
ഉണ്ട്.
അപ്പോൾ അങ്ങനെ നിരാശയിലായിരിക്കുന്ന രോഗികൾക്ക് ഈശോയെ കൊടുക്കാൻ പറ്റിയ വലിയ ഏതെങ്കിലും അനുഭവങ്ങൾ ചേച്ചിക്ക് ഉണ്ടായോ?
ഉണ്ട്. കഴിഞ്ഞ ദിവസം ഞങ്ങളുടെ അവിടെ ഒരു പേഷ്യൻ്റ് ഭയങ്കര ഡിപ്രസ്ഡ് ആയിട്ടിരിക്കുക, നൈജീരിയ എന്നുള്ളൊരു പേഷ്യൻ്റാണ്. അപ്പം ഞങ്ങൾ ചോദിച്ചു, നീ എന്താ ഡിപ്രസ്ഡ് ആയിട്ടിരിക്കണേ, എന്തോ ഒന്നും മിണ്ടണില്ല. അപ്പോൾ ചോദിച്ചറിഞ്ഞപ്പോൾ നമ്മളെ ഒരു ക്രിസ്ത്യൻ ഒരു പേഷ്യൻ്റായിരുന്നു. അപ്പം ഞങ്ങൾ അവരോട് ചോദിച്ചു, ഞങ്ങൾ നമുക്ക് പ്രാർത്ഥിക്കട്ടെ എന്ന് ചോദിച്ചു. പ്രാർത്ഥിക്കട്ടെ എന്ന് ചോദിച്ചപ്പോൾ പുള്ളിക്കാരിക്ക് ഭയങ്കര സന്തോഷമായി, പുള്ളിക്കാരിക്ക് നല്ല ഉണർവ്. പിന്നെ ഞങ്ങൾ കുറച്ച് പേര് അവിടെ നിന്ന് അതിന് പ്രാർത്ഥിച്ചു. പ്രാർത്ഥിച്ചു കഴിഞ്ഞപ്പോൾ ഇത് കരയാൻ തുടങ്ങി, ഭയങ്കര സന്തോഷം, കൈയടിക്കാൻ തുടങ്ങി. നമ്മൾ പ്രാർത്ഥിക്കണ മാതിരിയല്ല, അവർ ഭയങ്കര ആഫ്രിക്കൻസൊക്കെ പ്രാർത്ഥിക്കണ ഒരു രീതി, ഭയങ്കര സന്തോഷത്തോടുകൂടി കൈ കൊട്ടി പ്രാർത്ഥിക്കാൻ തുടങ്ങി.
എന്നാ നന്നായിട്ട് പ്രാർത്ഥിക്കുന്നത്.
പ്രാർത്ഥിച്ച് കഴിയുമ്പോൾ അത് ഞങ്ങളുടെ നമ്പറൊക്കെ മേടിച്ചെടുത്തിട്ട് കഴിഞ്ഞ ദിവസം എൻ്റെ ഹസ്ബൻഡ് നൈജീരിയെന്ന് വിളിച്ചേക്കുക, സിസ്റ്ററെ പേഷ്യൻ്റ് സുഖമായിട്ടില്ല, എനിക്ക് ഏറ്റവും സന്തോഷം ഞാൻ ഇവിടെ ഇരുന്ന് പ്രാർത്ഥിക്കാറുന്നു, എൻ്റെ ഭാര്യയുടെ അടുത്ത് ചെന്ന് ആരെങ്കിലും ഒന്ന് അയാളൊരു പാസ്റ്ററാണ്, ആരെങ്കിലും എൻ്റെ ഭാര്യയുടെ അടുത്തൊന്ന് ചെന്ന് പ്രാർത്ഥിക്കണമെന്നായിരുന്നു അയാളുടെ പ്രാർത്ഥന. അയാൾ എന്നോട് പറഞ്ഞു, ഞങ്ങളോട് പറഞ്ഞു, sister thank you very much, എൻ്റെ വൈഫ് സുഖപ്പെട്ടതിലല്ല, നിങ്ങൾ എൻ്റെ ഭാര്യയുടെ അടുത്ത് ചെന്ന് പ്രാർത്ഥിച്ചതിന് ഭയങ്കര അയാൾക്ക് ഭയങ്കര സന്തോഷമായിട്ട് ഞങ്ങളെ വിളിച്ചിരുന്നു.
സന്തോഷമായതല്ലേ?
അത് ഞങ്ങൾക്കൊരു സന്തോഷമാണ്.
Praise the Lord.
പിന്നെ പക്ഷേ നമുക്ക് അതിലും വലിയൊരു ബുദ്ധിമുട്ടെന്ന് പറഞ്ഞാൽ റിലേറ്റീവ്സും, നമുക്ക് റിലേറ്റീവ്സിന് പേഷ്യൻറ്റിനെ കാണാൻ പറ്റത്തില്ല. എന്താ അവസ്ഥ നമ്മൾ പറയണ ഒരു ഇൻഫർമേഷൻ അവർക്കുള്ളൂ അല്ലേ.
അതെ.
ഇപ്പോൾ ഈ അവിടെ ഒരു പ്രഗ്നൻ്റ് ലേഡി അഡ്മിറ്റായി കഴിഞ്ഞ ദിവസം. അഡ്മിറ്റായിട്ട് അതിൻ്റെ ഹസ്ബൻഡ് എല്ലാ ദിവസവും വിളിക്കും. അപ്പോൾ ഹസ്ബൻഡും പോസിറ്റീവാണ്, corona പോസിറ്റീവാണ്. അപ്പോൾ 3 കുഞ്ഞുങ്ങളുണ്ട്, ഇളയ കുഞ്ഞിന് 2.5 വയസ്സ്. അപ്പോൾ ഏറ്റവും വിഷമം എന്താണെന്ന് വെച്ചാൽ കഴിഞ്ഞ ദിവസം ആ മനുഷ്യൻ വിളിച്ചിട്ട് നമ്മളോട് പറയാം, സിസ്റ്ററെ ഈ ലേഡി 4th പ്രഗ്നൻ്റാണ്, സിസ്റ്ററെ ഭയങ്കര സിക്ക്, വെന്റിലേറ്ററിലാണ്, സിസ്റ്ററെ എൻ്റെ 2.5 വയസ്സുള്ള കുഞ്ഞ് അവൻ്റെ അമ്മ പോയിപ്പോൾ തുടങ്ങി അവൻ ആ അമ്മയ്ക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുക കേട്ടോ, എൻ്റെ കുഞ്ഞിനെ നിരാശപ്പെടുത്തരുത് സിസ്റ്ററെ, എൻ്റെ മകനെ എനിക്ക് എൻ്റെ വൈഫിനെ തിരിച്ചു വേണം എന്ന് പറഞ്ഞു.
ഓ.
അത് ശരിക്കും പറഞ്ഞാൽ ഞങ്ങൾക്ക് ആ യൂണിറ്റിലുള്ളവർക്കും ഭയങ്കര സങ്കടമായ ഒരു അവസ്ഥയാണ്.
ഒത്തിരി വിഷമിപ്പിക്കുന്ന ഒരിതാണല്ലോ.
പിന്നെ ഞങ്ങൾ അറിയാം കുറച്ച് പേര് ഞങ്ങൾ ആ പേഷ്യൻറ്റിന് വേണ്ടി ഞങ്ങളന്ന് പ്രാർത്ഥിച്ചു.
പ്രാർത്ഥിച്ച ആശയം പിറ്റേ ദിവസം കർത്താവ് വിളിച്ച വിളിയേക്കണവനെ.
Praise the Lord.
പിറ്റേ ദിവസം ഡോക്ടർ പോലും ചിന്തിച്ചില്ല, പേഷ്യൻ്റെ ട്യൂബ് തന്നെ കെയിം ഔട്ട്. പക്ഷേ പേഷ്യൻ്റ് ഓക്കെ ആയി. ഇപ്പോൾ പേഷ്യൻ്റ് നല്ല കോൺഷ്യസ് ഇതായിട്ടിരിക്കണം, ഹാപ്പി ആയിട്ടിരിക്കണം.
Praise the Lord. Okay, praise the Lord. എന്ന് വെച്ചാൽ നമ്മൾ അവസാന വിധിയിൽ കർത്താവ് ചോദിക്കുന്ന കാര്യങ്ങളുണ്ടല്ലോ, ആ കാര്യങ്ങളെല്ലാം കർത്താവ് ഈ corona കാലത്ത് നമ്മുടെ മുമ്പിൽ രോഗിയായിട്ട്, നഗ്നനായിട്ട്, വിശക്കുന്നവനായിട്ട്, ദാഹിക്കുന്നവനായിട്ടൊക്കെ, പരദേശിയായിട്ട്, കാരാഗ്രഹത്തിൽ എന്ന പോലെ ഏകാഗിയായിട്ട്, അതെ, അതുപോലെല്ലാം നമ്മുടെ മുന്നിൽ കർത്താവ് കടന്ന സമയങ്ങളിത്.
പരദേശിയായിട്ട് കാരാഗ്രഹ, ശരിക്കും കാരാഗ്രഹമാണ് അത്.
അപ്പം
6 ചോദ്യങ്ങൾക്കുള്ള ഉത്തരം കൊടുക്കാൻ പറ്റിയ ഒരു പ്രാക്ടിക്കൽ ഫീൽഡാണ് ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ഈ പ്രൊഫഷണൽ ഈ സമയം.
പ്രൊഫഷൻ. അതെ. അപ്പം അതിൽ ആ സമയത്ത് നമുക്ക് ഈശോനെ കൊടുക്കാൻ പറ്റുന്നത് നമുക്ക് ദൈവത്തിന് നന്ദി പറയാം. പിന്നെ നമ്മുടെ ഇപ്പോൾ നമ്മളിവിടെ ആയിരിക്കുന്ന ഈ രാജ്യത്തിന് ദൈവാനുഗ്രഹം കൊണ്ട് അത്യാവശ്യം corona യൊക്കെ അത്യാവശ്യം ഒന്ന് ഒതുങ്ങി തുടങ്ങി. പക്ഷെ പല രാജ്യങ്ങളിലും പല ലോകരാജ്യങ്ങളിലും ഇപ്പോഴും ഇതിൻ്റെ ഭവിഷ്യത്തുകൾ അവർ അനുഭവിക്കുന്നുണ്ട്. ആ ഭാഗത്തുള്ള നഴ്സുമാർ അവരൊക്കെ ഒത്തിരി ഭയത്തിലായിരിക്കാം. നമ്മൾ കടന്നുപോയ അവസ്ഥയിലൂടെ ഇപ്പോൾ അവർ കടന്നു പോവുകയായിരിക്കാം. അപ്പം അങ്ങനെയുള്ള നഴ്സുമാരോട് ചേച്ചിക്ക് എന്താ പറയാനുള്ളത്?
അവരോട് തന്നെയല്ല നമ്മളോടായാലും ഈ ഒരു പാൻഡമിക് കഴിഞ്ഞു, ചിലപ്പോൾ നമുക്കറിയില്ല, ചിലപ്പോൾ ഇതിലും വലിയൊരു പാൻഡമിക് വരാനുണ്ടായിരിക്കും. നമുക്കൊക്കെ കിട്ടിയ ബേസിക് നമ്മൾ ഈ കൂട്ടായ്മ, കൂതാശകളോട് അടുത്തുള്ളൊരു ജീവിതം. യാക്കോബ് 4:8 പറയണല്ലേ, ദൈവത്തോട് ചേർന്ന് നിൽക്കുക, അവിടുന്ന് നിങ്ങളോടും ചേർന്ന് നിൽക്കും.
ചേർന്ന് നിൽക്കും,
ഇതൊരു വലിയ അനുഭവമാണ് ആശയം. നമ്മളിപ്പോൾ പറയും സോഷ്യൽ ഡിസ്റ്റൻസിങ് കീപ്പ് ചെയ്യണമെന്ന്. എൻ്റെ അഭിപ്രായത്തിൽ ഈ സമയത്ത് നമ്മൾ ശരിക്കും പറഞ്ഞാൽ PPE ആശ പറഞ്ഞ മാതിരി ശരിക്കും പറഞ്ഞാൽ മാതാവിൻ്റെ ഒരു സംരക്ഷണ കവചമാണ്. മാതാവിൻ്റെ സംരക്ഷണ കവചമിട്ട് ഈ സോഷ്യൽ ഡിസ്റ്റൻസിങ് കീപ്പ് ചെയ്യുമ്പോൾ നമ്മൾ നമ്മുടെ ഉള്ളിൽ വസിക്കുന്ന ദൈവത്തോടുള്ള വ്യക്തിബന്ധത്തെ ആ ഡിസ്റ്റൻസ് കുറയ്ക്കണം. കർത്താവുമായിട്ടുള്ള വ്യക്തിബന്ധം എത്രയുണ്ടോ അതാണ് നമ്മളെ പ്രതിസന്ധികളിൽ സഹായിക്കണത്.
സഹായിക്കുന്നു.
കാരണം അപ്പം നമുക്ക് എന്ത് പ്രതിസന്ധികൾ വന്നാലും എന്ത് പാൻഡമിക് വന്നാലും നമുക്ക് പിടിച്ചു നിൽക്കാനായിട്ട് നമുക്ക് ഈശോ ആ കൊടുങ്കാറ്റിനെ ശാന്തമാക്കിയപ്പോൾ അമരത്ത് ഈശോ ഉണ്ട് വഞ്ചിയുടെ.
എന്നാലും ഉണ്ട്.
അതൊരു പ്രത്യാശയാണത്.
അതെ,
അതുപോലെ തന്നെ ഞാൻ വിചാരിക്കുക, ദുരിതങ്ങൾ എനിക്ക് ഉപകാരമായതുവഴി ഞാൻ അങ്ങയുടെ ചട്ടങ്ങൾ പഠിച്ചുവല്ലോ.
അഭ്യസിച്ചു.
നമ്മൾ ഈ കേട്ട വചനം, പണ്ടൊക്കെ ഒരു വചനം പഠിക്കാൻ എന്തുമാത്രം കഷ്ടപ്പെട്ടേക്കണു. ഈ കേട്ട വചനങ്ങളെല്ലാം നമ്മുടെ മനസ്സിലേക്ക് ഒരു സ്ക്രീനിലെന്ന പോലെ വന്ന ദിവസങ്ങളായിരുന്നു ഇത്. കാരണം ആവശ്യ നേരത്ത് വചനം ഇഷ്ടം പോലെ ഈശോ നമുക്ക് ഓർമ്മിപ്പിച്ചു തന്നിട്ടുണ്ട്. അത് മറ്റുള്ളവർക്ക് പ്രത്യാശ പകർന്നു കൊടുക്കാനായിട്ട് നമ്മളെ സഹായിച്ചിട്ടുണ്ട്. അപ്പോൾ ആശ ഇത്രയേ ഉള്ളൂ, കർത്താവിനോട് ചേർന്ന് ജീവിക്കുക. കർത്താവ് നമ്മുടെ ജീവിതത്തിൽ എപ്പോഴും അവിടെ നിന്ന് വിളിച്ച വിളിയേക്കുന്നത്. നാം വിളിച്ചപേക്ഷിക്കുമ്പോഴൊക്കെ നമ്മുടെ ദൈവമായ കർത്താവ് സമീപസ്ഥനായിരിക്കുന്നത് പോലെ ദൈവം ഇത്ര അടുത്തുള്ള വേറെ ഏത് ശ്രേഷ്ഠ ജനതയാണുള്ളത്.
അതെ,
നമ്മൾ ഈശോനെ അറിഞ്ഞവർ മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കാനുള്ള ഒരവസരമാണിത്. ഇതാണ് ആശ എനിക്ക് പറയാനുള്ളത്.
നമ്മൾ നഴ്സുമാർ ഒത്തിരിയേറെ രോഗികളായിട്ട് എന്തായാലും എക്സ്പോഷർ വന്നിട്ടുള്ളവരാണ്. അതിൽ നമ്മൾ പലർക്കും രോഗം കിട്ടിയിട്ടുണ്ട്, COVID-19 positive ആയിട്ടുണ്ട്. നമുക്ക് COVID-19 positive ആകുമ്പോൾ നമുക്കതിന് രണ്ട് രീതിയിൽ കാണാൻ പറ്റും. ഒന്നെങ്കിൽ നമുക്കതിൽ ദൈവത്തിനെ തള്ളി പറഞ്ഞ് അതിലൊത്തിരി പരിതപിച്ച് ജീവിക്കാം. അതല്ലെങ്കിൽ ഈശോയുടെ ക്രൂശിലെ സഹനത്തോട് ചേർത്ത് വയ്ക്കാനായിട്ട് കർത്താവ് നമുക്ക് നൽകിയ ഒരു അവസരമായിട്ട് നമുക്കിതിനെ കാണാൻ പറ്റും.
നമ്മുടെ നഴ്സസ് മിനിസ്ട്രി കൂട്ടായ്മയിലെ ഒരു നേഴ്സിന് ഈ COVID-19 പോസിറ്റീവായപ്പോൾ ചേച്ചി ഈശോയോട് ചേർന്ന് നിന്ന് വചനത്തെ മുറുകെ പിടിച്ച് വിശ്വാസത്തോടെ ഈ COVID-19 അതിജീവിച്ച അനുഭവ സാക്ഷി നമുക്കിപ്പോൾ കേൾക്കാം.
എൻ്റെ പേര് ലൂർദ്. ഞാൻ ഷാർജയിൽ നേഴ്സായിട്ട് വർക്ക് ചെയ്യുന്നു. ഈ corona കാലത്ത് എനിക്കും corona പോസിറ്റീവായി. ഞാൻ പെട്ടെന്നൊരു തിരുവചനം ഓർക്കുന്ന ഇതാണ്, ദാനിയേലിൻ്റെ പുസ്തകം 14-ാം അധ്യായം 38-ാം തിരുവചനം. കർത്താവെ, അങ്ങെന്നെ ഓർമ്മിച്ചിരിക്കുന്നു, അങ്ങയെ സ്നേഹിക്കുന്നവരെ അങ്ങ് ഉപേക്ഷിച്ചിട്ടില്ല. എൻ്റെ കർത്താവ് എന്നെ എൻ്റെ ഈശോയുടെ മാറോട് ചേർത്ത് പിടിച്ച് എന്നെ നടത്തിയ, ആശ്വസിപ്പിച്ച, അനുഗ്രഹിച്ച നിമിഷങ്ങളായിരുന്നു, അല്ലെങ്കിൽ ദിവസങ്ങളായിരുന്നു ഇത് ആ corona സമയമെന്ന് എനിക്ക് പറയാൻ പറ്റും. എൻ്റെ തൊണ്ടയ്ക്ക് ചെറിയൊരു അസ്വസ്ഥത തോന്നി, ശബ്ദം പോകുന്ന പോലെ തോന്നി. ഞാൻ പോയി ടെസ്റ്റ് ചെയ്തു. ടെസ്റ്റ് ചെയ്തതിൻ്റെ പിറ്റേ ദിവസം തന്നെ റിസൾട്ട് വന്നു, പോസിറ്റീവാണെന്ന്. പെട്ടെന്ന് ഒരു വിഷമമൊക്കെ തോന്നി. എനിക്ക് തോന്നി വർഗീസ് അച്ഛനെ ഒന്ന്, ഞങ്ങളുടെ പാരിഷ് പ്രീസ്റ്റായ വർഗീസ് അച്ഛനെ ഒന്ന് വിളിച്ച് സംസാരിക്കണം, ഒരു ആശീർവാദം വാങ്ങിക്കണമെന്ന്. ഞാൻ അച്ഛനെ വിളിച്ചിട്ട് പറഞ്ഞു, അച്ഛാ, ഞാനും corona പോസിറ്റീവാണ്. അച്ഛൻ എനിക്ക് വേണ്ടി പ്രാർത്ഥിച്ചു, എനിക്ക് ആശീർവദിച്ചു, എന്നെ ആശീർവദിച്ചു. എനിക്കത് വലിയൊരു പോസിറ്റീവ് എനർജി അല്ലെങ്കിൽ വലിയൊരു ധൈര്യം എന്നിലേക്ക് കടന്നു വന്നു. അതുപോലെ വീട്ടിലിരുന്ന സമയത്ത്, ഈ ലോക്ക്ഡൗണിൻ്റെ സമയത്ത് ഞാനും എൻ്റെ ഹസ്ബൻഡും ഒന്നിച്ചിരുന്ന് വിശുദ്ധ കുർബാനയിൽ സംബന്ധിക്കുകയും കൊന്തയും കരുണക്കൊന്തയും ഒക്കെ ഇടപെടാതെ ചൊല്ലിക്കൊണ്ടിരുന്നു. പെട്ടെന്ന് ഇത് പോസിറ്റീവായപ്പോൾ രണ്ടുപേരും രണ്ട് മുറിയിലിരുന്ന് കുർബാനയിൽ സംബന്ധിക്കേണ്ട, അതുപോലെ കൊന്ത ചെല്ലേണ്ട, കരുണക്കൊന്തയൊക്കെ ചെല്ലുന്നൊരവസ്ഥയായി. വിഷമം തോന്നി. എങ്കിലും പ്രത്യാശ കൈവിടാതെ എന്നെ സൃഷ്ടിച്ച എൻ്റെ ഈശോ എന്നോടൊപ്പമുണ്ട് എന്നുള്ള ആ വലിയൊരു ധൈര്യത്തോടു കൂടി, വലിയൊരു ആശ്വാസത്തോടു കൂടി ഞങ്ങൾ രണ്ട് മുറിയിലിരുന്ന് ഒച്ചത്തിൽ പ്രാർത്ഥിച്ചു. ആ സമയത്താണ് എൻ്റെ കൂട്ടത്തിൽ ആയിരുന്ന ഒരു 5-6 സ്റ്റാഫ് അവരും പോസിറ്റീവായി. അവർ പ്രത്യേകിച്ച് അവർ ഹോട്ടലിൽ പോയിട്ട് അവർ ഒറ്റയ്ക്കായിരുന്നപ്പോൾ അവർ പറയുകയാണ്, പുറത്തേക്കൊന്നും ഇറങ്ങാൻ പറ്റുന്നില്ല, റൂമിൽ തന്നെ ഇരുന്ന് ഡിപ്രഷനിലേക്ക് പോകുന്നൊരവസ്ഥ. ഒരു പരിധി വരെ അവരുടെ എല്ലാ അവസ്ഥ നമുക്ക് മനസ്സിലാക്കാൻ പറ്റി. ഞാൻ വീട്ടിലായിരുന്നിട്ട് പോലും നമുക്കുണ്ടായ ഒരു അസ്വസ്ഥത അല്ലെങ്കിൽ നമ്മളുണ്ടാകുന്ന ഒറ്റപ്പെടൽ, അപ്പോൾ അതിലൊക്കെ എത്രയോ മടങ്ങ് വലുതാണ് അവരൊരു ഹോട്ടലിൽ ഒറ്റയ്ക്കായിരുന്നത്. അപ്പോൾ അവരുടെ അവസ്ഥ മനസ്സിലാക്കിക്കൊണ്ട് അവർക്ക് വേണ്ടി ആത്മാർത്ഥമായി പ്രാർത്ഥിക്കാൻ പറ്റി. ഞാൻ തിരിഞ്ഞു നോക്കുമ്പോൾ കൂട്ടായ്മയിലായിരുന്നപ്പോൾ ആ കൂട്ടായ്മയിൽ നിന്ന് കിട്ടിയ ആ ഒരു ഫോർമേഷൻ വഴി എനിക്ക് കിട്ടിയ ഒരു വിശ്വാസവും ശക്തിയും അതെല്ലാം എനിക്ക് ആ സമയമാണ്, ഈ സമയത്ത് അതെല്ലാം എനിക്ക് ഒരു മുതൽക്കൂട്ടായിട്ട്, പ്രത്യേകിച്ച് തിരുവചനങ്ങളെല്ലാം എനിക്ക് ഓർമ്മ വന്നു.
ഞാൻ നിന്നോട് കൂടെയുണ്ട്, നീ ഭയപ്പെടേണ്ട എന്ന് പറഞ്ഞ് കർത്താവ് എന്നെ ആശ്വസിപ്പിക്കുന്ന ആ തിരുവചനമെല്ലാം എനിക്ക് ഓർമ്മ വന്നു. എനിക്കതെല്ലാം, ആ വചനമെല്ലാം എനിക്ക് മറ്റുള്ളവർക്കും പകർന്നു കൊടുക്കുവാൻ പറ്റി. പ്രത്യേകിച്ചും സ്റ്റാഫ്മാരുടെ ഹസ്ബൻഡ് വെന്റിലേറ്ററിലൊക്കെ ആയിരുന്നപ്പോൾ അവർക്ക് വീട്ടിൽ ഒറ്റയ്ക്കായി വേദനിക്കുന്ന നിമിഷത്ത് അവരുടെ വേദന നമുക്ക് മനസ്സിലാക്കുവാനും അവർക്ക് വേണ്ടി ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുവാനും അവർക്കും തിരുവചനത്തിലൂടെ അവരെ ശക്തിപ്പെടുത്തുവാനും, നമ്മുടെ ഈശോയുണ്ട് നമ്മളെ ശക്തിപ്പെടുത്തുവാനായിട്ട്, നമ്മൾ എന്തിന് ഭയപ്പെടണം, നമ്മൾ ആരെ ഭയപ്പെടണം, അങ്ങനെയുള്ള വചനങ്ങൾ അവർക്ക് പകർന്നു കൊടുക്കുവാനും എനിക്ക് സാധിച്ചു. അതുപോലെ എല്ലാ ദിവസവും വൈകുന്നേരം നേഴ്സസ് കൂട്ടായ്മയുടെ വകയായിട്ട് ഞങ്ങൾക്ക് മധ്യസ്ഥ പ്രാർത്ഥനയുണ്ടായിരുന്നു. ആ ഒരു അരമുക്കാൽ മണിക്കൂർ സമയം ലോകത്തെമ്പാടും വേദനിക്കുന്ന നിരാശയിലായിരിക്കുന്ന ഓരോ മക്കൾക്കും വേണ്ടി, അതുപോലെ ജോലിയിലൊക്കെ നമ്മൾ പോകുമ്പോൾ ഭയങ്കര അസ്വസ്ഥതയോടെയും ഭയത്തോടെയാണ് പോകുന്ന ഓരോരുത്തരും. അങ്ങനെ പോകുന്നവർക്കൊക്കെ വേണ്ടി പ്രാർത്ഥിക്കുവാനായിട്ട്, അവരോട് ചേർന്നിരുന്ന് പ്രാർത്ഥിക്കുവാനായിട്ട് എനിക്ക് ഈ corona പോസിറ്റീവായിട്ട് ഇരുന്ന സമയത്ത് ദൈവം അനുഗ്രഹിച്ചു. അതുപോലെ ലോകമെമ്പാടും എനിക്ക് വേണ്ടി ഒത്തിരി പേര് എനിക്ക് വേണ്ടി പ്രാർത്ഥിച്ചു. ഒത്തിരി വിശുദ്ധ ബലികൾ എനിക്ക് വേണ്ടി അർപ്പിക്കപ്പെട്ടു. അങ്ങനെ 2-3 പേരെന്നെ വിളിച്ചിട്ട് പറഞ്ഞു, ചേച്ചി ഞങ്ങൾ ശക്തമായി പ്രാർത്ഥിക്കുന്നുണ്ട്, എനിക്ക് മെസ്സേജ് അയച്ചു, ശക്തമായി പ്രാർത്ഥിക്കുന്നുണ്ട്, പേടിക്കേണ്ട, ധൈര്യമായിരുന്നു കൊള്ളുക എന്ന് പറഞ്ഞ് എന്നെ ധൈര്യപ്പെടുത്തിയപ്പോൾ ഞാൻ അവരോട് പറഞ്ഞു, എനിക്ക് ദൈവം സഹായിച്ച് വളരെ മൈൽഡായിട്ടുള്ള സിംറ്റംസേ എനിക്കുള്ളൂ. എൻ്റെ പ്രാർത്ഥന ഇതാണ്, എനിക്ക് വേണ്ടി അർപ്പിക്കപ്പെടുന്ന ബലികൾ, അതുപോലെ എനിക്ക് വേണ്ടിയുള്ള പ്രാർത്ഥനകൾ, എനിക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്ന പ്രാർത്ഥനകൾ, എൻ്റെ കർത്താവെ, അതെല്ലാം ഈ ലോകത്തിൽ ഏറ്റവും കൂടുതൽ വേദനിക്കുന്ന മക്കളിലേക്ക് തിരിച്ച് പോകട്ടെ എന്നായിരുന്നു എൻ്റെ പ്രാർത്ഥന. അതാണ് ഞാൻ അവർക്ക് കൊടുത്ത മറുപടിയും. എനിക്കറിയാം, ഞാൻ തിരിച്ചറിഞ്ഞു, എൻ്റെ കർത്താവിൻ്റെ ആ വലിയ സംരക്ഷണം ഞാൻ തിരിച്ചറിഞ്ഞ നിമിഷങ്ങളായിരുന്നു ഇത്. തിരുവചനങ്ങളുടെ ദൈവം നമ്മൾ പറയുന്നില്ലേ, നിനക്ക് കഷ്ടതയുടെ അപ്പവും ക്ലേശത്തിൻ്റെ ജലവും തന്നാലും നിൻ്റെ ഗുരു നിന്നിൽ നിന്ന് മറിഞ്ഞിരിക്കുകയില്ല, നിൻ്റെ നയനങ്ങൾ നിൻ്റെ ഗുരുവിനെ ദർശിക്കുമെന്ന് ആ വചനത്തിൽ ഉറച്ചു വിശ്വസിച്ചുകൊണ്ട് നമുക്ക് പരസ്പരം നമുക്ക് പ്രാർത്ഥിക്കാം, ധൈര്യപ്പെടുത്താം, വേദനിക്കുന്നവരെ നമുക്ക് ആശ്വസിപ്പിക്കാം. കർത്താവിൻ്റെ സമാധാനവും സന്തോഷവും എപ്പോഴും നമ്മളെ ഭരിക്കുകയും നമ്മളോടൊപ്പം ഉണ്ടായിരിക്കുകയും ചെയ്യട്ടെ. ആമേൻ.
അനേകം നഴ്സുമാരിലേക്ക് ഈശോയെ പങ്കുവെച്ച ഈ നഴ്സുമാരെ ഓർത്ത് നമുക്ക് ഈശോയ്ക്ക് നന്ദി പറയാം. കുരിശിൻ്റെ വഴിയിൽ ഈശോയെ കുരിശ് ചുമക്കാൻ സഹായിച്ച ശെമിയോനെ പോലെയും അവിടുത്തെ തിരുമുഖം തുടച്ച വേറോനിക്കായെ പോലെയും നാം ആയിരിക്കുന്ന ജോലി മേഖലകളിൽ മറ്റൊരു ശെമിയോനാവാൻ, വേറോനിക്കയാവാൻ നമുക്കേവർക്കും സാധിക്കട്ടെ. അതിനുള്ള കൃപയ്ക്കായി ലോകമെമ്പാടുമുള്ള എല്ലാ നഴ്സുമാരെയും അവരുടെ കുടുംബങ്ങളെയും പരിശുദ്ധ അമ്മയുടെ വിമല ഹൃദയം വഴിയായി ഈശോയ്ക്ക് സമർപ്പിച്ചുകൊണ്ട് നമുക്ക് പ്രാർത്ഥിക്കാം. ഓരോ നഴ്സും ഒരു വിശുദ്ധനാവട്ടെ, ഒരു വിശുദ്ധയാവട്ടെ. ആമേൻ.
ദൈവമാതാവും ഞങ്ങളുടെ അമ്മയുമായ കന്യകാമറിയമേ, ഫാത്തിമാനാഥേ, എന്നെയും എൻ്റെ കുടുംബത്തെയും തിരുസഭയെയും മാനവകുലത്തെയും ലോകമെമ്പാടുമുള്ള നേഴ്സുമാരെയും അങ്ങേ വിമല ഹൃദയത്തിന് പ്രതിഷ്ഠിക്കുന്നു. അങ്ങേ ശക്തിയുള്ള സംരക്ഷണത്തിൽ ഞങ്ങളെ കാത്തുകൊള്ളണമേ. ആത്മീയവും ശാരീരികവുമായ സകല അപകടങ്ങളിലും ക്ലേശങ്ങളിലും നിന്ന് ഞങ്ങളെ രക്ഷിച്ചു കൊള്ളണമേ. എല്ലാറ്റിലും ദൈവേഷ്ടം കണ്ടെത്തി നിറവേറ്റുവാനും യേശുവിൻ്റെ തിരുഹൃദയത്തിന് പ്രീതികരമായ വിധത്തിൽ ജീവിച്ച് സ്വർഗഭാഗ്യത്തിൽ എത്തിച്ചേരുവാനും കാരുണ്യനാഥേ, ഞങ്ങളുടെ സ്നേഹമുള്ള അമ്മേ, ഞങ്ങളെ സഹായിക്കണമേ. ആമേൻ.